ഇങ്ങോട്ട് നോക്കി, ഇത് നമ്മുടെ ആഫ്രിക്കൻ മുഷി കിടക്കുന്ന ടാങ്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒന്ന് ക്ലീൻ ചെയ്യാന്നൊക്കെ ഓർത്ത് രാവിലെ ഇറങ്ങിയതാണ്. മഴയൊക്കെ പെയ്ത് മൊത്തം വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. അപ്പോഴാണ് ഓർത്തത് തീറ്റ കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം. എന്നാൽ പിന്നെ കുറച്ച് തീറ്റയൊക്കെ കൊടുത്തേക്കാന്ന് ഓർത്ത് ദേ തീറ്റ ഇട്ട് താമസം ഇവന്മാർ വന്നിട്ട് തീറ്റ തുടങ്ങിയിട്ടുണ്ട്. ഇവന്മാർ തീറ്റയൊക്കെ തിന്നുന്ന വീഡിയോ എടുക്കുന്ന സമയത്താണ് എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വരുന്നത്. ആഫ്രിക്കൻ മുഷി സെയിലിനുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ കുറേ കസ്റ്റമേഴ്സ് ഒന്ന് നമ്മളോട് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, ഏകദേശം ഒരു മാസം കൊണ്ട് ഇവന്മാർ എത്രത്തോളം സൈസ് വെക്കും എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതിൻ്റെ ഒരു വീഡിയോയും കൂടെ നമുക്ക് ചെയ്തേക്കാമെന്ന്. അങ്ങനെ ഈ വെള്ളം വറ്റിക്കാൻ തുടങ്ങി. വെള്ളം വറ്റിച്ചൊരു പകുതി ആയപ്പോഴത്തേനും നമ്മുടെ മീൻകുട്ടന്മാരെ നമ്മൾ വലയിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അളവെടുക്കാൻ വേണ്ടി ഒരുത്തനെ പിടിച്ച് നിലത്തിട്ടപ്പോൾ ഉള്ള അവസ്ഥയാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങോട്ടെന്നില്ലാത്ത ഓട്ടത്തിലാണ് പാവം. ഇവനൊന്ന് നിവർന്ന് നിന്നതിന് ശേഷം വേണം നമുക്ക് ഇവൻ്റെ അളവെടുക്കാൻ. അപ്പോഴാണ് നമ്മൾ നമ്മുടെ വല കാണുന്നത്.
എന്നാൽ പിന്നെ
വലയിലിട്ട് എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ഇവൻ വലയിൽ നിവർന്ന് തന്നെ കിടന്നു തന്നത്. അങ്ങനെ നമ്മൾ അതിൻ്റെ അളവെടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് ഇഞ്ചാണ് ഈ ഒരു മീനിൻ്റെ നീളം വരുന്നത്.
അടുത്തവനെയും.
പിടിച്ച് വലയിൽ കിടത്തി. ഇവനും പതിനൊന്ന് ഇഞ്ചാണ് ഏകദേശം നീളം വരുന്നത്. കറക്റ്റ് ഒരു മാസത്തിന് ശേഷം നമ്മൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ എത്രയാണ് സൈസ് എന്നുള്ളത് കറക്റ്റ് കമൻറ്റ് ചെയ്യുന്നവർക്ക് ഈ രണ്ട് മീനെയും നമ്മൾ കൊറിയർ ചെയ്ത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.